Welcome to movie brand. മലയാളികൾക്ക് ഇന്നേറെ സുപരിചിതയാണ് നടൻ ബാലയുടെ ഭാര്യയും ഡോക്ടറുമായ Elizabath. ചലച്ചിത്ര നടൻ ബാലയും അടുത്തിടെ വാർത്തകളിൽ നിരന്തരം ചർച്ചയാകാറുണ്ട്. അദ്ദേഹത്തിന്റെ ഭാര്യ എലിസബത്ത് ഉദയനും ഇപ്പോൾ പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ള വ്യക്തിയാണ്. ഗായിക അമൃത സുരേഷുമായുള്ള ബന്ധം വേർപെടുത്തി 10 വർഷത്തോളം കഴിഞ്ഞാണ് bala എലിസബത്തിനെ വിവാഹം കഴിക്കുന്നത്. ഇവരുടെ വിശേഷങ്ങൾ എപ്പോഴും വാർത്തകളിൽ നിറയാറുണ്ട്. കരൾ രോഗം ഗുരുതരമായ bala കരൾ മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷമാണ് വീണ്ടും തിരികെ ജീവിതത്തിലേക്ക് വന്നത്. അപ്പോഴെല്ലാം ഡോക്ടറായ എലിസബത്ത് തന്നെയായിരുന്നു ബാലയെ ശുശ്രൂഷിച്ചിരുന്നത്. താൻ തിരികെ ജീവിതത്തിലേക്ക് വന്നതിൽ പ്രധാന പങ്ക് എലിസബത്തിനാണെന്ന് ബാലയും പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. അസുഖത്തിൽ നിന്നും മുക്തി നേടി bala ആക്റ്റീവായി തുടങ്ങി കുറച്ചു കാലം വരെയും എലിസബത്ത് ബാലയ്ക്കൊപ്പമുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് എലിസബത്തിനെ ബാലയ്ക്കൊപ്പം കാണാതെയായി. ചോദിച്ചപ്പോൾ ബാലയും കൃത്യമായി മറുപടി പറഞ്ഞില്ല. ബാലയ്ക്കൊപ്പം കുടുംബജീവിതം ആരംഭിച്ച ശേഷം എലിസബത്ത് ഒരു യൂട്യൂബ് ചാനൽ ആരംഭിച്ചിരുന്നു. അതുവഴി എലിസബത്ത് വിശേഷങ്ങൾ പങ്കിടാറുണ്ടായിരുന്നു. social media യിൽ സജീവമായ എലിസബത്ത് പങ്കുവയ്ക്കുന്ന വീഡിയോകൾ ജനശ്രദ്ധ നേടാറുണ്ട്. എന്നാൽ ഇന്ന് പ്രണയദിനം ആഘോഷിക്കുന്ന വേളയിൽ സെലിബ്രിറ്റികളടക്കം നിരവധി പേർ തങ്ങളുടെ പങ്കാളിക്കൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചും കുറിപ്പുകൾ പങ്കിട്ടും പ്രണയദിനാശംസകൾ അറിയിച്ചു കഴിഞ്ഞു. ഇപ്പോഴത്തെ നടൻ ബാലയുടെ ഭാര്യയും ഡോക്ടറും ഡിജിറ്റൽ ക്രിയേറ്ററുമായ എലിസബത്ത് പങ്കിട്ട valentines day സ്പെഷ്യൽ കുറിപ്പും വീഡിയോയുമാണ് social media യിൽ വൈറലായി മാറുന്നത്. 3 വർഷം മുൻപ് ഈ ദിനത്തിൽ ഞാൻ നിനക്ക് നൽകിയ വാക്ക് ഇന്നും പാലിക്കുന്നു എന്നാണ് എലിസബത്ത് മനോഹരമായ ഗാനത്തിനൊപ്പം social media യിൽ കുറിച്ചത്. നീ എത്ര അകലെ ആയിരുന്നാലും നമ്മൾ എത്ര കണ്ടില്ലെങ്കിലും ശൂന്യതയിൽ ഒളിച്ചാലും എൻ്റെ മനസ്സിൽ നീ മാത്രമാണ് എന്നും എന്നെന്നും എന്ന അർത്ഥം വരുന്ന ഒരു ഗാനമാണ് എലിസബത്ത് പങ്കുവച്ചത്. നിരവധി പേർ എലിസബത്തിനും ബാലയ്ക്കും പ്രണയദിനാശംസകൾ നേർന്നെത്തി. അതേസമയം ഡിജിറ്റൽ ക്രിയേറ്റർ ആയതുകൊണ്ട് തന്നെ ഡ്യൂട്ടിയുടെ ഇടവേളകളിലും മറ്റും സമയം കണ്ടെത്തി തന്റെ യൂട്യൂബ് ചാനലിൽ വീഡിയോകളും പങ്കുവെക്കാറുണ്ട് എലിസബത്ത്. അത്തരത്തിൽ പ്രണയദിനത്തിൽ എലിസബത്ത് പങ്കിട്ട വീഡിയോയും ചർച്ചയാവുകയാണ്. ഹാപ്പി valentines day എല്ലാവർക്കും. എന്നെക്കുറിച്ച് വന്ന മോശം കമന്റുകളോട് പ്രതികരിച്ചതിന് പലരും നെഗറ്റീവ് കമന്റ് ഇട്ട് കണ്ടു. തോന്നിയ പോലെ ഒരാളെ കെട്ടി പണി കിട്ടിയിരുന്നതല്ല ഡിപ്രഷൻ എന്നൊക്കെയാണ് കമന്റ് വന്നത്. ഇന്ന കാരണം കൊണ്ട് മാത്രമേ ഡിപ്രഷൻ വരാവൂ എന്നൊന്നുമില്ലല്ലോ. ഡിപ്രഷനുമായി ബന്ധപ്പെട്ട് ലക്ഷണങ്ങൾ അടക്കം ഉൾപ്പെടുത്തി വിശദമായി മറ്റൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. എൻ്റെ സംസാര രീതി നല്ലതല്ലെന്നും പലരും കമന്റ് ഇട്ട് കണ്ടു. എനിക്ക് നന്നായി സംസാരിക്കാൻ അറിയില്ലെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. ബാലചേട്ടൻ്റെ അല്ലെങ്കിൽ celebrity യുടെ വൈഫ് ആയതുകൊണ്ട് മാത്രം ഞാൻ എന്തൊക്കെയോ വീഡിയോ പങ്കുവെക്കുകയാണെന്നും പലരും കമന്റ് ഇട്ട് കുറിച്ച് കണ്ടു. അതെ, ഞാൻ ബാലചേട്ടന്റെ വൈഫ് തന്നെയാണ്, അതിൽ ആർക്കും തർക്കമില്ലല്ലോ. അതുകൊണ്ട് social media പേജ് തുടങ്ങാൻ പാടില്ലെന്നുണ്ടോ? വിവാഹത്തിന് മുൻപും എനിക്ക് social media പേജ് ഉണ്ടായിരുന്നു.
അതിൽ ഒരുപാട് ഫോളോവേഴ്സും ഉണ്ടായിരുന്നു. പിന്നീട് ഞാൻ അത് ഡിലീറ്റ് ചെയ്ത് പുതിയ അക്കൗണ്ട് തുടങ്ങുകയായിരുന്നു. ഞാൻ celebrity യുടെ വൈഫ് ആയതുകൊണ്ട് തന്നെ ആരും എൻ്റെ വീഡിയോ കാണേണ്ടതില്ല. ഇതെല്ലാം ഞാൻ എൻ്റെ സന്തോഷത്തിന് വേണ്ടി മാത്രമാണ് ചെയ്യുന്നത്. ഫേമസ് ആകാൻ ബാലയെ കെട്ടിയെന്ന് തോന്നുന്നവർ അൺഫോളോ ചെയ്തു പോവുക. ഡ്യൂട്ടി തിരക്കുള്ളത് കൊണ്ടാണ് കമന്റിന് മറുപടി കൊടുക്കാത്തത്. കുറച്ചു കാലം ലീവ് എടുത്ത് റെസ്റ്റ് എടുത്താലോ എന്ന് ചിന്തിക്കുന്നുണ്ട്. നെഗറ്റീവ് കമന്റുകൾ എന്നെ ബാധിക്കുകയും എനിക്ക് വിഷമമാകുകയും ചെയ്യുന്നുണ്ട്. ഒരാൾ മരിച്ച ശേഷം അയാളെ കുറിച്ച് നല്ലത് പറയുകയല്ല വേണ്ടത്. ജീവിച്ചിരിക്കുമ്പോൾ അയാളെ കുറ്റപ്പെടുത്താതിരിക്കുക. അതുപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളെ വേണം പ്രണയിക്കാൻ. ടോക്സിക് റിലേഷൻഷിപ്പിൽ പെടാതിരിക്കാൻ ശ്രമിക്കുക. പെട്ടാലും മാന്യമായി ഇറങ്ങി വരിക എന്നെല്ലാമാണ് പ്രണയദിനത്തിൽ പങ്കുവച്ച പുതിയ വീഡിയോയിൽ Elizabath പറഞ്ഞത്. അമൃതയുമായുള്ള ബന്ധം വേർപെടുത്തിയ ശേഷം 3 വർഷം മുൻപാണ് എലിസബത്തിനെ bala വിവാഹം ചെയ്തത്. എന്നാൽ അടുത്ത കാലത്തായി ഇരുവരും ഒരുമിച്ചല്ല താമസം. അതുകൊണ്ട് തന്നെ ബാലയും എലിസബത്തും വിവാഹമോചനത്തിന് ഒരുങ്ങുകയാണോ എന്ന സംശയവും ആരാധകർക്കുണ്ട്. അടുത്തിടെ ജോലി സ്ഥലത്ത് നിന്നും അവധിക്ക് നാട്ടിൽ വന്നപ്പോഴും ബാലയെ കാണാൻ Elizabath പോയിരുന്നില്ലെന്നതും ആരാധകരുടെ സംശയങ്ങൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്.